യും അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രതിഷ്ഠ വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകല ഭാസ്ത്രം ചേർന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപറ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശയെ നിന്റെ വരതുഗരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറുവാർന്ന് ആണ് ഇപ്പോഴാന്ന് വരതുകരം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലേ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അവരുടെ എല്ലാം കർത്താവിനു ദുരിസം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുറക്ക് പോകുന്ന വിവാഹയാത്രകൾ ഈശോയെ എവിടെ എല്ലാവർക്കും പോകുന്നോ അവിടെ എല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവ് നിൻ്റെ വലതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്റെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം നേരെ തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ ഇദ്ദേഹം പിതാമുത്തൊന്നും പരിശുദ്ധാത്മാവശം നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെട്ടെന്ന് ഒരു ട്വിസ്റ്റിങ് സംഭവിച്ച് ആദ്യ ആദിവാസ ധ്യാനത്തിൽ കർത്താവ് ചോദിച്ചത് ഈ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ പറഞ്ഞു മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഞാൻ മാനസാന്തപ്പെട്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ല അത് മാനസാന്തര പെട്ടു ഇല്ലേന്ന് അറിയണത് ഫലങ്ങളെ കൊണ്ടാണ് ശ്രീകാഠ മൂന്ന് എട്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുന്നു മാനസാന്തരത്തിന് യോജിച്ച ഫലം അപ്പ അയ്യോ ഫല ഫലമല്ല പ്രശ്നം യോജിച്ച ഫലമാണ് പ്രശ്നം മാനസാന്തരം യോജിച്ച ഫലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ദിവസങ്ങളെ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു ധ്യാനത്തിലെയും ഈശ്വരപര്യന്തത്തിലെയും മാനസാന്തത്തെ ചോദിച്ച ഫലങ്ങളെന്ന് പറയണത് ഇപ്പോൾ മുന്തിരി നിന്ന് അല്ല മുൾച്ചെടിയിന്ന് മുന്തിരിപ്പഴമോ നെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പെറുക്കാറുണ്ടോ എന്ന് പറഞ്ഞില്ലേ അപ്പം അർത്ഥം മുന്തിരി എന്ത് മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരണം അതുപോലെ തന്നെ ഞെരിഞ്ഞിൽ ഞെരിഞ്ഞായിട്ട് തുടരണമെന്നാണ് അങ്ങനെ അല്ല ബൈബിൾ ഉപദേശിക്കുന്നത് അതായത് മുൾച്ചെടിയുടെ സ്വഭാവങ്ങൾ മാറണം ഞെരിഞ്ഞിന്റെ സ്വഭാവം മാറണം പത്തേഴ് പതിനാറ് മനസ്സിലാക്കാം അവരെ മനസ്സിലാക്കാം മുൾച്ചെടിയിൽ നിന്ന് മുൾച്ചെടിയിൽ നിന്ന് നിന്ന് മുന്തിരിപ്പഴമോ മുന്തിരിപ്പഴമോ ഞെരിഞ്ഞു നിന്ന് പറിക്കാറുണ്ടോ പറിക്കാറുണ്ടോ നല്ല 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 വൃക്ഷം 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 ഫലവും ചീത്ത വൃക്ഷം ചീത്ത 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 വൃക്ഷം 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 ഫലവും ആ എന്ന് എന്നും ചീത്തയായിട്ട് നിന്നാ മതിയോ അതാണ് വിഷയം ആ പക്ഷെ മോഷ്ടിക്കുന്നവൻ ഇനിമേൽ മോഷ്ടിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോ മുള്ള കായ്ക്കുന്നവൻ ഇനിമേൽ മുള്ളു കായ്ക്കാതിരിക്കട്ടെ എന്നല്ലർത്ഥം നാല് ഇരുപത്തെട്ട് മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത് മോഷ്ടിക്കരുത് അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ എന്തെങ്കിലും വേണ്ടി വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ജോലി ചെയ്യണം അപ്പൊ ഇതാണ് മാനസാന്തന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് അവൻ സ്വഭാവത്തിൽ മോഷ്ടാവാണ് പക്ഷെ ആ മോഷ്ടാവ് ദേഹത്തിലേക്ക് വന്നു എന്ന് പറയണെങ്കിൽ എന്ത് ചെയ്യണം അവൻ പോയി അധ്വാനിക്കണം അധ്വാനിച്ചത് എന്ത് ചെയ്യണം അവൻ്റെ ആവശ്യത്തിനും അതിൽ അധ്വാനിക്കാൻ നിവൃത്തിയില്ലാത്തവൻ്റെ ആവശ്യത്തിനും സഹായിക്കുമ്പോഴാണ് മാനസാന്തത്തിൻ്റെ ഫലങ്ങളാകേണ്ടത് അപ്പോൾ ഈശോ പറഞ്ഞു എന്താ മുൾച്ചെടിയിൽ നിന്ന് അത്യ മുന്തിരിപ്പഴവമാണ് അപ്പോൾ ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കിട്ടാൻ പാടാണ് പക്ഷേ മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരാൻ കർണെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല മുട്ടാവിനിമേൽ എന്ന് പറയുമ്പോൾ ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കായ്ക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എരിഞ്ഞലെ അത്തിപ്പഴം കായ്ക്കണമെന്ന് തന്നെ ഉദ്ദേശിക്കേണ്ടത് അതാണ് മാനസാന്തെ ഫലങ്ങൾ